ഓം ആത്മോപദേശ ശതകദർശനം മൂന്നാം ഭാഗമാണ് ഇന്ന് നമ്മുടെ മനന വിഷയം. ആത്മസ്വരൂപരെ പ്രണാമം, പ്രണാമം. ശ്രദ്ധിച്ച് ശ്രവിച്ചാലും. മാമ്പൂവിലെ തേൻ നുകരാൻ തേനീച്ചകളെത്തുന്നു. പൂവിൻ്റെ പരാഗണം നടക്കുന്നു. തുമ്പിക്ക് ആഹാരവും ലഭിക്കുന്നു. രണ്ടു കൂട്ടരും ആനന്ദം അനുഭവിക്കുന്നു. ആനന്ദം പൂവിൻ്റെയും തുമ്പിയുടെയും ജീവിതത്തെ കോർത്തിണക്കുന്നത് അങ്ങനെയാണ്, ആനന്ദത്തിലൂടെയാണ്. മധുമക്ഷിക വേറൊരു പൂവിനെ പ്രാപിക്കും. മാമ്പൂവ് മാങ്ങയാകുന്നു. മണ്ണിലെ വളവും വെള്ളവുമാണ് അത് സാധ്യമാക്കുന്നത്. അവയുടെ ഉന്മയും ഫലവത്തായിത്തീരുന്നു. മാങ്ങ പഴുക്കുന്നു. പക്ഷിമൃഗാദികൾക്കും മനുഷ്യർക്കും ആഹാരമാകുന്നു. അത് ഭക്ഷിക്കുന്ന ജീവികൾ ആനന്ദിക്കുന്നു, ആനന്ദം അനുഭവിക്കുന്നു. മാവിൻ്റെ ഏറ്റവും വലിയ ആനന്ദം വിത്തുകൾ ദൂരെ ദൂരെ ജീവികളിലൂടെ എത്തുമ്പോഴാണ് വംശവർധനവുണ്ടാകുന്നു. ഈ ജീവികളെയെല്ലാം കൂട്ടിയിണക്കുന്നത് ആനന്ദമാണ്. സൂക്ഷ്മമായി ചിന്തിക്കുക. പ്രപഞ്ചത്തിലെ ചരങ്ങളും അചരങ്ങളും കോർത്തിണക്കപ്പെടുന്നത് ആനന്ദത്താലാണ്. ഒന്ന് മറ്റൊന്നിനെ നിലനിർത്തുന്നു. സസ്യങ്ങളില്ലെങ്കിൽ ജന്തുക്കൾക്ക് ആഹാരമോ ശുദ്ധവായുവോ ലഭിക്കുകയില്ല. ജന്തുക്കളും സസ്യങ്ങളും ചേർന്ന് അന്തരീക്ഷവായുവിൻ്റെ ശുദ്ധി നിലനിർത്തുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും അന്യോന്യം പ്രയോജനപ്പെടുന്നു. ഇത് ജീവിത നിയമമാണ്.
സകലത്തിൻ്റെയും ഉള്ളിൽ പ്രിയം എന്ന ആനന്ദമാണ് നിറഞ്ഞിരിക്കുന്നത്. ആത്മോപദേശം അന്തർമുഖമാണ്. ഭൗതികശാസ്ത്രത്തെയും അധ്യാത്മശാസ്ത്രത്തെയും അദ്വയമായി ദർശിക്കുക. അപ്പോഴത് സർവവിദ്യാപ്രതിഷ്ഠ എന്ന ശാസ്ത്രമായി മാറുന്നു. ഇതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് ഗുരു ബോധവാനായിരുന്നു. ഊർജം ഒരു തരം പ്രവർത്തനമാണ്. രൂപവും ഊർജത്തിൻ്റെ ഘനീകൃത ഭാവമാണ്. ഇതാണ് പരമാണുവിജ്ഞാനം നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യ ശ്ലോകം തന്നെ സകലം പെറും ആദിബീജമായിരിക്കുന്ന ആത്മാവിനെ ഗുരു കരു എന്ന് വിശേഷിപ്പിച്ചു. ഒരിക്കലും പിരിയാത്ത പ്രിയരൂപത്തിൽ അകമേ ഇരുന്ന് ആത്മസത്തയിൽ ചിത്തും ജഡവും ഏകീഭവിക്കുന്നു. ശ്ലോകം 91, 92, 93. അതിലെ പ്രമേയം നിർവിശേഷമായ ആനന്ദമാണ്. ശ്ലോകം 93 ഒന്ന് ശ്രദ്ധിച്ചാലും, ചലമുടലറ്റ തനിക്ക് തൻ്റെ ആത്മാവിലുമധികം പ്രിയവസ്തുവില്ല അന്യം. വിലസിടു ആത്മഗതപ്രിയം വിടാതീ നിലയിലിരിപ്പതുകൊണ്ടു നിത്യമാത്മാ. ആനന്ദസ്വരൂപികളായ ദിവ്യശ്രോതാക്കളെ വളരെ ശ്രദ്ധിക്കുക. വിലസിടു ആത്മഗതപ്രിയം വിടാതീ നിലയിലിരിപ്പതുകൊണ്ട് നിത്യമാത്മാ. ചലം ഉടലറ്റ, സദാ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ശരീരം. അതിനും അപ്പുറത്തുള്ള തനിക്ക് ഓരോരുത്തർക്കും തൻ്റെ ആത്മാവിലും തൻ്റെ ആത്മാവിനേക്കാളധികം പ്രിയവസ്തുവില്ല, അന്യം കൂടുതൽ പ്രിയപ്പെട്ടതായി മറ്റൊന്നുമില്ല എന്ന് അനുഭവപ്പെടുന്നു. വിലസിടും, എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നതായ ആത്മഗത പ്രിയം, സ്വന്തം ആത്മാവിനോടുള്ള ഈ പ്രിയം വിടാതെ, ഒരിക്കലും മാറാതെ ഈ നിലയിലിരിപ്പതുകൊണ്ട്, ഇതേ നിലയിൽ തന്നെ തുടരുന്നത് കൊണ്ട് നിത്യം ആത്മാ, ആത്മാവ് മാത്രമാണ് നിത്യസത്യമായിട്ടുള്ളത്. നല്ല ഉറക്കത്തിൽ, അതായത് സുഷുപ്തിയിൽ മാത്രമേ വിഷയവൃത്തിയിൽ നിന്ന് മോചനം കിട്ടുന്നുള്ളൂ. ജാഗ്രത് സ്വപ്നാവസ്ഥകളിൽ നിരന്തരം പ്രവൃത്തികളാണ് നടക്കുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറൊരു ബോധം ഇരിപ്പുണ്ട്. അത് മുറിയാതെ ഒഴുകുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ബോധം നിരന്തരം അത് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അത് ബോധമല്ല, സാക്ഷിയാണ്. ചെറിയ കുഞ്ഞിനും വളർന്നവർക്കും പണ്ഡിതനും പാമരനും എല്ലാം അകമേ നോക്കിക്കൊണ്ടിരിക്കുന്ന അറിവ് ഒന്ന് തന്നെയാണ്. അത് ഉള്ളിലിരുന്ന് അനുഭവങ്ങളെല്ലാം നോക്കിക്കാണുന്നു. ആത്മജ്ഞാനി ആത്മാവിനെയും ആനന്ദത്തെയും ബ്രഹ്മത്തെയും ഒന്നായി അറിയുന്നു. അന്തഃകരണവൃത്തികളിൽ ബുദ്ധി ഭാതിയോടും അഹങ്കാരം പ്രിയത്തോടും മനസ്സും ചിത്തവും അസ്ഥിതയോടും അധികം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രിയം വിഷയഗതമാകരുത്, ആത്മഗതമാകണം. എപ്പോഴും അതിനു വേണ്ടിയാണ് ശ്രദ്ധ ഉണ്ടാകേണ്ടത്. ഓരോരുത്തർക്കും ഏറ്റവും പ്രിയപ്പെട്ടതെന്താണ്?
അവരവർ തന്നെയാണ്. അമ്മയ്ക്കും അച്ഛനും കുഞ്ഞിൽ കാണുന്നത് തങ്ങളെ തന്നെയാണ്. ആത്മരക്ഷയ്ക്ക് വേണ്ടി ആണ് അവരുടെ ശരീരം പോലും ത്യജിക്കുന്നത്. തന്റെ ശരീരം നശിപ്പിച്ചും മക്കളെ രക്ഷിക്കും. ഈ ശരീരമല്ല ഞാൻ, ആത്മാവാണ്. ആത്മാവ് അനശ്വരമാണ്. അത് ഒരേ സമയം സത്തും ചിത്തും ആനന്ദവുമാണ്. ആത്മാവ് പ്രിയസ്വരൂപനും ആനന്ദസ്വരൂപനുമാണ്. ആത്മഗതപ്രിയം നിത്യമാണ്. ചലമായ ഉടലിന്റെ നാശം ആത്മാവിന്റെ നിത്യതയെ ബാധിക്കുന്നില്ല. ആത്മഗതപ്രിയം വിടാതീ നിലയിലിരിപ്പത് ആത്മാവിന്റെ നിത്യതയാണ്. ആത്മാവ് സച്ചിദാനന്ദ സ്വരൂപനാണെന്ന് 100-ാമത്തെ ശ്ലോകത്തിലും എടുത്തു പറയുന്നുണ്ട് ഗുരു. സച്ചിദാനന്ദ സ്വരൂപനാണ് ഞാൻ, ആ ഞാൻ നിത്യനാണ്. ശ്ലോകം 12-ൽ അഹന്തയും ആത്മാവും ഈ രണ്ട് ഭാവങ്ങളെ കാണിക്കുന്നു. തൊലിയു എലുമ്പ് മലം ദുരന്തമന്ത അന്തക്കലകൾ ഏന്തുന്ന നശ്വരമായ അഹന്ത മായാവശകമാണ്. വലിയൊരറിവ് നിത്യശുദ്ധമുക്തവുമാണ്. ശ്ലോകം 68ഉം 72ഉം ആത്മസ്വരൂപം സംശുദ്ധമായി കാണുന്നു. ബൃഹദാരണ്യകം എന്ന വിശിഷ്ടമായ ഉപനിഷത്ത് യാജ്ഞവൽക്യ മൈത്രേയി സംഭാഷണം ഒന്ന് ശ്രദ്ധിച്ചാലും. നവാ അരേ പത്യുഹോ കാമായ പതിഃ പ്രിയോ ഭവത്യാത്മനസ്തു കാമായ പതിഃ പ്രിയോ ഭവതി.
നവാ അരേ ജായായൈ കാമായ ജായാ പ്രിയാ ഭവത്യാത്മനസ്ത കാമായ ജായാ പ്രിയാ ഭവതി. അർത്ഥാത്, അല്ലയോ മൈത്രേയി, ഭർത്താവിനോടുള്ള പ്രിയം കൊണ്ടല്ല ഭർത്താവ് പ്രിയനായിരിക്കുന്നത്, ആത്മപ്രിയം കൊണ്ടാണ് ഭർത്താവ് പ്രിയനായിരിക്കുന്നത്. ഭാര്യയോടുള്ള പ്രിയം കൊണ്ടല്ല ഭാര്യ പ്രിയയായിരിക്കുന്നത്, ആത്മപ്രിയം കൊണ്ടാണ് ഭാര്യ പ്രിയയായിരിക്കുന്നത്. ഗുരു പറയുന്നു, ആനന്ദം, ആത്മാവ്, ബ്രഹ്മം എന്നിവ ഒരു പൊരുളിന്റെ തന്നെ പല പേരുകളാണ്. ഭാര്യാ ഭർത്തൃബന്ധത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദം ഉഭയസാമാന്യമായ ആത്മാനന്ദത്തെയാണ് ദ്യോതിപ്പിക്കുന്നത്. പ്രിയാത്മാക്കളെ, ശേഷം അടുത്ത സത്സംഗത്തിൽ നമുക്ക് മനന വിഷയമാക്കാം. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.